എൻ മനമേ സ്തുതിക്ക നിന്നാഥനെ, എന്നുള്ളമേ വാഴ്ത്തുക നന്ദിയാൽ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 17-ാം അധ്യായം 3-ാമത്തെ വാക്യം, നീ പണയം കൊടുത്ത് എനിക്ക് ജാമ്യമേകണമേ, എന്നോട് കൈയടിപ്പാൻ മറ്റാരുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇയ്യോബിന്റെ ജീവിതത്തിലെ പ്രതിസന്ധി നിറഞ്ഞ, പ്രതികൂലം നിറഞ്ഞ, നഷ്ടങ്ങൾ മാത്രമുള്ള ജീവിതത്തിന്റെ സാഹചര്യത്തിൽ തന്നെ വിസ്തരിക്കുന്നവരുടെ മുൻപിൽ തനിക്ക് വേണ്ടി വാദിക്കുവാനോ തന്നോടൊപ്പം നിൽക്കുവാനോ തനിക്കാരും ഇല്ലാതെ വന്നിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ എന്നോട് കൈയടിപ്പാൻ ആരുള്ളൂ എന്ന് ചോദിച്ചാൽ എൻ്റെ വാക്കുകൾക്കൊപ്പം നിൽക്കുവാനും എൻ്റെ സാഹചര്യങ്ങൾക്കൊപ്പം നിൽക്കുവാനും എനിക്ക് തുണയായി സംസാരിക്കുവാനും ആരുമില്ലാത്തതുകൊണ്ട് അങ്ങ് തന്നെ എന്നോട് കൂടെ നിൽക്കണമേ എന്നോർപ്പിക്കുന്ന വാക്കുകളാണ്. പ്രവാചകൻ ഒരിക്കൽ ഇങ്ങനെ തന്നെ ഒരു പദം പറഞ്ഞിട്ടുണ്ട്. രാജാക്കന്മാർക്കെഴുതിയ ഒന്നാം പുസ്തകം 18-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയുകയാണ്, പിന്നെ ഏലിയാവ് ജനത്തോട് പറഞ്ഞത്, യഹോവയുടെ പ്രവാചകനായി ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നുള്ളൂ. ദൈവത്തിനു വേണ്ടി പ്രവചിപ്പാൻ, ദൈവത്തിനു വേണ്ടി നിൽപ്പാൻ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ ബോധ്യപ്പെടുത്തൽ അങ്ങനെയല്ല, ചിലർ കൂടി ഉണ്ട് എന്നോർമ്മപ്പെടുത്തുന്ന വാക്കുകൾ കാണുവാൻ സാധിക്കുന്നുമുണ്ട്. ഇയ്യോബിന്റെ പുസ്തകത്തിൽ ഇയ്യോബ് പറയുകയാണ്, എൻ്റെ പ്രതികൂലങ്ങളുടെ നടുവിൽ എൻ്റെ തിന്മയാണ്, എൻ്റെ പാപമാണ്, എൻ്റെ കുറ്റമാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ വിസ്തരിപ്പാൻ വന്നിരിക്കുന്നവരുടെ മുമ്പിൽ എനിക്ക് വേണ്ടി ജാമ്യക്കാരനാകുവാനോ എൻ്റെ വാക്കുകൾക്ക് കൈയടിക്കുവാനോ ആരെയും എനിക്ക് കാണുവാൻ സാധിക്കുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഏലിയാവിൻ്റെ വാക്കുകൾക്ക് നീ ഒറ്റയ്ക്കല്ലെന്നും ചിലരെ ഞാൻ വേർതിരിച്ചു വെച്ചിട്ടുണ്ടെന്നും ഓർപ്പിച്ച് പറയുമ്പോൾ ഇയ്യോബിനോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, ഇവിടെ നീ ഒറ്റയ്ക്കല്ല, നിന്നോട് കൂടെ അത്യുന്നതനായ ദൈവമുണ്ട് എന്ന വാക്കുകളാണ്. ഞാൻ ഈ ഓർപ്പിച്ച വാക്കുകൾക്കകത്ത് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ നമ്മോടൊപ്പം നിൽക്കുവാൻ, നമ്മെ ഒന്ന് സഹായിക്കുവാൻ നമുക്കാരുമില്ലാത്ത ഘട്ടങ്ങൾ വരുമ്പോൾ നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ടെന്ന് മനസ്സിലാക്കുകയും ആ ദൈവത്തിൻ്റെ മഹത്വം അതിൻ്റെ നിലകളിൽ അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം മുൻപോട്ട് പോവുകയും ചെയ്യേണ്ടതിന് നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായി തീരുക, അങ്ങനെ വിശ്വസിക്കുന്നവരായി തീരുക എന്നതാണ്. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള കർത്താവെ, ആരും ഞങ്ങളോടുകൂടെ ഇല്ലാതെ വരുമ്പോൾ ഞങ്ങളോട് കൂടെ നിൽക്കുന്ന ഒരു ദൈവമുണ്ടല്ലോ. എല്ലാവരും ഞങ്ങളെ കൈവിടുമ്പോൾ ഞങ്ങളെ കൈവിടാത്തൊരു ദൈവമുണ്ടല്ലോ. എല്ലാവരും ഞങ്ങൾക്ക് പ്രതികൂലമാകുമ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായി വെളിപ്പെടുന്നൊരു ദൈവമുണ്ടല്ലോ. ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയുവാനും ആ സാന്നിധ്യത്തിനു വേണ്ടി നിൽപ്പാനും ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.